ഹലോ.
ആ, പറയൂ, ആരാണ്?
അതെ, ഞാനാണ്.
എന്റെ പേര് ആ, പേര് ഞാൻ പറയുന്നില്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
എന്റെ നമ്പർ മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായി, അതുകൊണ്ടാണോ പേര് പറയാത്തെ?
നിന്റെയൊക്കെ ഒരു ടൈം.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ? വളരെ ഷോർട്ടായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ നോക്കാം. എനിക്കൊരു രണ്ട് ചോദ്യമാണ് ചോദിക്കാനുള്ളത്.
ഡയലോഗ് അടിച്ച് നീ ഷൈൻ ചെയ്യൊന്നും വേണ്ട, കാര്യം പറ.
അതല്ല പ്രശ്നം.
നിങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, കാരണം ഉണ്ടായി വരുന്ന ഒരു സമൂഹമുണ്ട്.
ഉം.
ആയിക്കോട്ടെ.
ഫോർ എക്സാമ്പിൾ, ഇപ്പോ മറ്റേ ഒരു സുനിത ദേവദാസ്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
ഭയങ്കരമായ ആള്.
പോടാ മരപ്പട്ടി.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
സുനിത ദേവദാസിന്റെ കാര്യത്തില് താഴെ കമന്റ് ചെയ്ത ആളുകൾ
നമ്മളെയാണല്ലോ മച്ചമ്പി.
അവർക്ക് ഒട്ടും മോറൽ വാല്യൂസ് ഇല്ലാതെയാണ് നിങ്ങളെ ഫേവർ ചെയ്ത് അവർ സംസാരിച്ചത്.
എങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത്
ആണോ?
അതിനെ കണ്ടം ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഓ, ധ്വനി മനസ്സിലായി.
അല്ലാതെ ഇട്ടിച്ചന്റെ ഭാഗത്തുമുണ്ട് തെറ്റ്. അത് തെറ്റ്.
നോക്ക്.
അല്ല, അതിന് നീ ആരാ മ- എന്നെ സംവാദത്തിന് വിളിക്കാൻ? പോടാ മരപ്പട്ടി.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
തെറി വിളിച്ച ആരെയാണേലും നമ്മൾ കണ്ടം ചെയ്യും. ഇപ്പൊ ഇയാൾ വിളിച്ചാലും ഞാൻ കണ്ടം ചെയ്യും, ഞാൻ വിളിച്ചാൽ പോലും ഞാൻ കണ്ടം ചെയ്യും. പിന്നെന്താ പ്രശ്നം?
പക്ഷെ അങ്ങനെ ചെയ്ത് കണ്ടില്ലല്ലോ.
അളിയനെ ഞാൻ ഒരു വഴിക്കാക്കി തരാം.
പിന്നെ എന്റെ സ്വഭാവം കേട്ടിടത്തോളം അടിയായിരുന്നു ഭയങ്കര ടൈപ്പാ, വലിയ സമയം പിടിക്കില്ല.
സംഗതി നമ്മൾ ചെയ്യുന്നത് ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ?
പക്ഷെ അങ്ങനെ ചെയ്ത് കണ്ടില്ലല്ലോ.
ഞാൻ കണ്ടം ചെയ്തത് നിങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല?
അത് ഞാൻ നിങ്ങളുടെ ഇതുവരെ അങ്ങനെ ഒരു ഫോട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല അത്.
ഞാൻ കണ്ടം ചെയ്തത് നിങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല? അത് വളരെ മോശമായി പോയിട്ടോ, ഞാൻ കണ്ടം ചെയ്തത് നിങ്ങൾ കാണാതെ പോയത്.
എങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല.
എന്റെ അമ്മയെ നാട്ടിച്ചു.
ഞാൻ കണ്ടം ചെയ്ത സംഗതി നിങ്ങൾ കാണാതെ, ഞാൻ കണ്ടം ചെയ്തില്ല എന്ന് നിങ്ങൾ എന്നെ ഇപ്പൊ ആരോപിച്ചത്, അതിൽ നിങ്ങൾ കണ്ടം ചെയ്യുന്നുണ്ടോ ഇല്ലേ?
ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ?
കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
ഉണ്ടോ?
Alright, whatever. ഏഹ്, അടുത്ത question എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉണ്ടോ? അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ആദ്യം ഇത് കണ്ടം ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ കണ്ടം ചെയ്തത് കാണാതെ ഞാൻ കണ്ടം ചെയ്തില്ല എന്ന് ഒരു വ്യാജ ആരോപണം ഉന്നയിച്ച് എന്നെ കരിവാരി തേക്കാൻ നിങ്ങൾ ശ്രമിച്ചു, നിങ്ങൾ ചെയ്തു, കരിവാരി തേച്ചു.
പോയിന്റിലോട്ട് വരാം.
അതിൽ നിങ്ങൾ കണ്ടം ചെയ്യുന്നുണ്ടോ ഇല്ലേ ഇപ്പോൾ?
നെൽസൺ എപ്പടി?
ഇല്ല, ഏഹ്, എന്റെ ഞാൻ താങ്കളുടെ ഓരോ പോസ്റ്റും താങ്കളുടെ ഓരോ വീഡിയോസും ഞാൻ കണ്ടിട്ടില്ല.
അതിൽ നിങ്ങൾ കണ്ടം ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് പറയും, എന്നിട്ട് ബാക്കി.
ഞാനത് ചോദിക്കരുതായിരുന്നു.
പക്ഷെ എന്റെ ഞാൻ ആ- ആ ചോദിച്ച
സമയം മെനക്കെടുത്താതെ കാര്യം പറ.
A few minutes later.
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
എന്നാ ഒന്ന് പറയൂ, കണ്ടം ചെയ്യുന്നു എന്ന് പറയൂ.
സോ കണ്ടം ചെയ്യുന്നു. Okay,
Very good, thank you. അടുത്ത ചോദ്യം ചോദിക്കൂ. ഉം.
അടുത്ത ക്വസ്റ്റ്യൻ.
ഉം.
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ചോദിച്ചോട്ടെ?
ചോദിക്കൂ ചോദിക്കൂ.
ഇസ്ലാമിനെയാണല്ലോ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. അപ്പൊ ഈ ഇസ്ലാമിന്റെ അകത്ത് ഇപ്പം എന്തുവാ ലക്കും ദീനുക്കും വലിയ ദീനോ, എന്തുവാ നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എന്റെ മതം എന്നൊക്കെ പറഞ്ഞ ഏതാണ്ടൊക്കെ ഉണ്ട് എന്നാണ് നിങ്ങൾ പ- പറയുന്നത്.
എന്താ പറയുന്നത്?
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
ഞാൻ എന്താ പറഞ്ഞത്?
ആ, ആ, നിങ്ങൾ പറഞ്ഞിട്ടുള്ള അറിവാണ് ഇപ്പം.
എ- എന്താ ഞാൻ പറഞ്ഞത് clear ആയിട്ട് പറയൂ.
നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക്
ആദികേശവ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ഉയിര് കിടന്നാൽ നിനക്ക് വായിച്ചെങ്കിലും ജീവിക്കാം.
എന്റെ എല്ലാ വീഡിയോ നിങ്ങൾ കണ്ടു എന്നല്ലേ പറഞ്ഞത്?
രാജ്യസ്നേഹത്തെ പറ്റി ഏതാണ്ടൊക്കെ
ഞാൻ എന്താ പറഞ്ഞതെന്ന് clear ആയിട്ട് പറയൂ, മിസ്റ്റർ.
ക്വസ്റ്റ്യൻ അതല്ല എന്റെ question.
കിടന്നുരുളല്ലേ?
You make it clear. ഞാൻ എന്താ പറഞ്ഞത്? ലക്കും ദീനക്കും വലിയ ദീൻ എന്ന് ഖുറാനിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ പറഞ്ഞതെന്ന് ക്ലിയർ ആയിട്ട് പറയൂ.
ഒരു കാര്യം ഞാൻ പറയട്ടെ. പറയൂ.
ആ, അങ്ങനെ ഒരു സാധനം ഇപ്പൊ ആരും എടുക്കാറില്ല എന്ന് നിങ്ങൾ പറയാറുണ്ട്.
ഉണ്ട്.
ഉണ്ടല്ലോ.
ഉം.
അതേപോലെ ഒന്നോ രണ്ടോ വേഴ്സസ്, അതായത് നല്ല അർത്ഥമുള്ളതാണ്, പക്ഷെ അതാരും എടുക്കാറില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
എടുക്കാറില്ല എന്നോ? നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് ക്ലിയർ ആയിട്ട് പറയും.
എന്തോ?
ഞാൻ എന്താ പറഞ്ഞതെന്ന് ക്ലിയർ ആയിട്ട് പറയൂ. അതങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കൊല്ലുമായി.
വികാരത്തെ നിയന്ത്രിക്കൂ ധർമ്മ. ദേ, ആത്മവിശ്വാസം കൈവിടരുത്.
അതായത് കോയ കോളിങ്ങിലൊക്കെ ചില ആളുകൾ വിളിച്ച് ഇസ്ലാമിലെ നല്ല വാചകങ്ങൾ പറയാറുണ്ട്. നിങ്ങൾ പറയാറുണ്ട് ഇതൊന്നും ആരും എടുക്കാത്ത വാചകങ്ങളാണ്, ഇതെല്ലാം പൊളിഞ്ഞതാണ്, ഇതിപ്പോ ആരും യൂസ് ചെയ്യാറില്ല എന്നാണ് താങ്കൾ പറയാറുള്ളത്.
ആരാണ് ആരാണ് എടുക്കാത്തത്? ആ, ആരാണ് ഈ ആരും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പരസ്പരം കുഴിക്കുന്ന കുഴികൾ പതിക്കുമ്പം കുലുമായി.
അത് അത് തന്നെയാണ് എന്റെ ക്വസ്റ്റ്യനും. ഏതെങ്കിലും മൗലവിമാരോ ഉസ്താദുമാരോ ആരും ഇതൊന്നും എടുക്കാറില്ല.
അതല്ലല്ലോ എന്റെ വിഷയം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കിയിട്ട് അത് അതും വെച്ചുകൊണ്ട് ഇതേപോലെ വന്ന് പറയുമ്പോൾ നിങ്ങളൊരു വോക്കാണോ?
മച്ചമ്പി, അപ്പൊ പഴയ ഫ്രാഡ് പരിപാടി തന്നെ.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അറ്റവും തുമ്പും മുക്കാലും ഒക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ട് ഇതേപോലെ വലിയ വിഷയമാക്കാൻ വേണ്ടി വെമ്പുന്ന ഒരു ആ, ഒരു ടിപ്പിക്കൽ വോക്ക്.
ചുമ്മാ അല്ലടേ നീ നന്നാകാത്തത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
ഇങ്ങനെ അറ്റവും മുറി മുക്കാലും മുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ക്ലിയർ ആയിട്ട് പറയും.
ഇസ്ലാമില് ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ മൂന്നോ ലെറ്റ്സ് മൂന്ന് എക്സാമ്പിൾസ് കാണും, കുറച്ച് നല്ല മീനിങ്സ് വരുന്ന കാര്യം.
ഉം.
ഫോർ എക്സാമ്പിൾ, നിനക്ക് എൻ- നിന്റെ മതം എനിക്ക് എന്റെ മതം എന്നുള്ള ഒരു വരി.
சூப்பர் ஜோக். அதுதான் சொன்னேன்.
ஆனா வெளியில யார்ட்டையும் சொல்லாதீங்க.
അത് വഴിയേ അറിഞ്ഞോളൂ.
ബാക്കി പറ.
ഒരാൾ നിങ്ങളുടെ അടുത്ത് ആർഗ്യുമെന്റുമായിട്ട് വരുമ്പോൾ നിങ്ങൾ പറയാറുള്ള ഒരു ഉത്തരവാണ് ഇതൊന്നും ആരും ഇപ്പൊ എടുക്കാറില്ല എന്ന് പറയാറുണ്ട്.
ഉം. ഉവ്വ്.
അപ്പൊ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്?
അത് ഇസ്ലാമിൽ ആ നിയമം നിലവിലില്ലാത്തതുകൊണ്ട്.
I S I S എടുക്കുമ്പോൾ നിങ്ങൾ അതിനോട് പറയും ഓക്കെ ഫൈൻ, അത് അവരെടുക്കുന്നുണ്ട് എന്ന് പറയും.
I S I S അത്
ഇതേപോലെ ഒരു നല്ല കാര്യം പറയുമ്പോൾ നിങ്ങൾ പറയും അതൊന്നും ആരും എടുക്കാറില്ല എന്ന് പറയും. അതൊരു തരത്തിൽ ഡബിൾ സ്റ്റാൻഡേർഡ്.
അതെങ്ങനെയാണ് ഡബിൾ സ്റ്റാൻഡേർഡ് ആവുന്നത്? ഖുറാനിലൊരു നിയമം എടുക്കുന്നതിന്റെ നിയമം എന്താ? അത് പറയാ ആദ്യം.
സംഗതി ആകെ പുലിവാലായിട്ടാ.
അതായത് നല്ല നല്ല
നല്ലതൊക്കെ പെറുക്കിയെടുക്കും, അങ്ങനെയാണോ?
നല്ല നിയമമാണോ ഉദ്ദേശിച്ചത്?
ഇസ്ലാമിൽ ഒരു നിയമം എങ്ങനെ എടുക്കുന്നതെന്ന് പറയൂ, നിങ്ങൾ പഠിച്ച വ്യക്തിയല്ലേ. ശരിയാ നിയമം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും, ഇവിടെ നൂരാ.
ശരിയാ നിയമം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല.
അറിയില്ല, എന്നാ പോയി പഠിച്ചിട്ട് വാ. എന്നിട്ട് വന്നിട്ട് മതി ഇവിടെ വന്നിട്ട് കൊണക്കൽ. ഓക്കെ,
ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും. രണ്ടല്ല, ഇനി ഇവിടെ നിന്നാ കൂടുതൽ കിട്ടും. ബ്രദേഴ്സ്, അറ്റ്മോസ്ഫിയർ ശരിയല്ല.
നിങ്ങൾക്ക് അറിയാത്ത കാര്യം വെച്ചിട്ട് അറിയുന്ന ആളുകൾ, എക്സ് മുസ്ലിം ആയിട്ടുള്ള ആളുകൾ അത് ചെയ്യുമ്പോൾ ഇവിടെ വന്ന് നിന്നിട്ട് നമ്മളെ ചോദ്യം ചെയ്യാൻ കാണിക്കുന്ന ഈ ശുഷ്കാന്തിയുടെ ഒരു പത്തിലൊന്ന് പോയിട്ട് ഈ ഇസ്ലാം പഠിക്കാൻ നിങ്ങൾ തയ്യാറാവുക, അതാ വേണ്ടത്. ഓക്കെ, നിങ്ങൾ പറയൂ എങ്ങനെയാണ് ഈ ഈ സാധനം ഉണ്ടാക്കുന്നത് നിങ്ങൾ പറയൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാനത് പറയണതെന്ന്. എനിക്ക് ആർഗ്യുമെന്റ് സൈക്കിൾ ഞാനൊരു കാര്യവും പറയാറില്ല, ഞാൻ ഫാക്ട് സൈക്കിനാണ് കാര്യം പറയാറുള്ളൂ.
ഈ പറയുന്ന എന്തുവാ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എന്റെ മതം എന്ന് പറഞ്ഞൊരു സാധനം
ഭൂതം ഭൂതം എന്നുള്ള പേരേ ഉള്ളൂ, ആള് വെറും മണ്ടന.
ആ നിയമം ആ നിയമം ഇന്ന് ഖുർആനിൽ വാലിഡ് അല്ല, അത് അബ്രോഗേറ്റ് ചെയ്തു പോയിരിക്കുന്നു, അത് നസ്ഖ് ചെയ്തിട്ടുണ്ട്. What is നസ്ഖ് ചെയ്യൽ പറയൂ.
നസ്ഖ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യുക.
ക്യാൻസൽ ചെയ്ത സാധനം എടുത്ത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആരാണ് ക്യാൻസൽ ചെയ്തതെന്നാണ് എന്റെ ക്വസ്റ്റ്യൻ.
ക്യാൻസൽ ചെയ്തത് തഫ്സീർ എഴുതിയ ആളുകളും അത് എക്സ്പ്ലെയിൻ ചെയ്തു തന്ന ആളുകളും മുഹമ്മദ് നബി.
നിങ്ങൾ തന്നെയല്ലേ പറയാറുള്ളത് മുഹമ്മദ് നബി മരിച്ചതിന് ശേഷമാണ് ഖുർആൻ ഉണ്ടായത്.
ക്രോണോളജിക്കൽ ഓർഡർ ഓഫ് ഖുർആൻ നിങ്ങൾക്ക് അറിയോ?
മരിച്ചതിന് ശേഷം
ക്രോണോളജിക്കൽ ഓർഡർ ഓഫ് ഖുർആൻ നിങ്ങൾക്ക് അറിയുമോ?
മുഹമ്മദ് നബി ക്യാൻസൽ ചെയ്തു.
അല്ലല്ല, ഇതെല്ലാം മുഹമ്മദ് നബി തന്നെ പറഞ്ഞ സാധനങ്ങളാണ്. ക്രോണോളജിക്കൽ ഓർഡർ ഓഫ് ഖുർആൻ നിങ്ങൾക്ക് അറിയോ?
ഇല്ല,
അറിയില്ല. അപ്പൊ അതറിയില്ല. അപ്പോൾ ശരിയാ നിയമം എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയില്ല. ഖുർആന്റെ ക്രോണോളജിക്കൽ ഓർഡർ എങ്ങനെ ഉണ്ടാക്കുന്ന ഉണ്ടായിരുന്നത് എന്ന് നിങ്ങൾക്കറിയില്ല.
എന്ത് ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
ഇനി എന്താ നിങ്ങൾക്ക് അറിയാന്ന് പറയും, എന്നാ ബാക്കി നമുക്ക് പറയാം.
എന്റെ ഈ ഖുർആനിലുള്ള നോളജ് മൊത്തം നിങ്ങളിൽ നിന്ന് കിട്ടുന്ന നോളജാണ്,
എന്നാ പോയി പഠിക്കും. അപ്പോൾ ശരിക്ക് പോയി പഠിക്കൂ. ഓക്കെ, നിങ്ങൾ വലിയ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ഈ ശുഷ്കാന്തി അത് പോസിറ്റീവായിട്ട് നിങ്ങൾ ഉപയോഗിക്കൂ. നിങ്ങൾ ഈ നമ്മൾ പറയുന്നത് തെറ്റാണെന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരോപണവും ഉന്നയിച്ചിട്ട് ഇവിടെ വന്ന് ഉന്തിയും തള്ളിയും വരുന്നതിന് പകരം പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളിവിടെ രണ്ട് ചോ നിങ്ങളിവിടെ രണ്ട് ചോദ്യം കൊണ്ടുവന്നു നിങ്ങളിവിടെ രണ്ട് ചോദ്യം കൊണ്ടുവന്നു രണ്ടും തെറ്റായ കാര്യങ്ങളാണ് നിങ്ങളിവിടെ പറഞ്ഞത്. രണ്ട് ചോദ്യം കൊണ്ടുവന്നിട്ട് രണ്ടും തെറ്റായ കാര്യമാണ്. നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ പോലും മര്യാദയ്ക്ക് ഫ്രെയിം ചെയ്യാൻ പറ്റിയിട്ടില്ല. What a failure it is.
Anyways, it's okay. എനിക്ക് രണ്ട് കാര്യം ചോദിക്കണം എന്നുണ്ടായിരുന്നു.
It's okay എന്നോ?
ഞാൻ എനിവേസ് ഒന്നോടെ എടുത്ത് വെച്ച് വീഡിയോ നോക്കാം. ഓക്കെ,
ആ പോയി പഠിക്കും. ഓക്കെ, മദ്രസ ചേരരുത്, വേറെ എവിടെ വേണേലും പോയി പഠിച്ചോ.
ഓക്കെ,
ഓക്കെ, ശരി. എന്നാ പൊട്ടിത്തെറിക്കണ കാണാൻ വയ്യ, അതുകൊണ്ടാണ്.
Okay, good night.
നിങ്ങളെപ്പോലുള്ള ആളുകളാണ് പൊട്ടിത്തെറിക്കുക.
ഒന്ന് കാണണമായിരുന്നു.
ഇങ്ങനൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല.
പിന്നെ എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത് വയസ്സ് വരെ എനിക്ക് കഷ്ടപ്പാടും ചീത്ത സമയമാണെന്ന്.
പിന്നെയോ?
പിന്നെ അത് ശീലായിക്കളും കുഴപ്പമില്ലെന്നാ ജോലിച്ച് പറഞ്ഞു.